ഹായ്, നമസ്തേ, ഗുഡ് മോർണിംഗ്. നമ്മളുള്ളത് തടിയൂർ മഹാത്മാ ഗ്രന്ഥശാലയിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഡാൻസ് ക്ലാസ്സിലല്ലാത്തതെന്ന്. ഡാൻസ് ക്ലാസ്സിൽ ഭയങ്കര ചൂടാണ്. ഇത് ആക്ച്വലി നമ്മൾ ഫെബ്രുവരിയിലെടുത്ത, ഫെബ്രുവരി 1 15-ാം തീയതി ഒക്കെ ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. 20, 23 2 ദിവസം ആയിട്ട് നമ്മളുടെ ഒരു രണ്ട് അരങ്ങേറ്റം സെഷൻസ് ഉണ്ട്. ഒന്ന് പുത്തേഴം ശങ്കരോദയ മഹാദേവ ക്ഷേത്രത്തിലും രണ്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിലുമാണ്. അപ്പം അതിൻ്റെ രണ്ടിൻ്റെ റിഹേഴ്സലാണ്. ഡാൻസ് ക്ലാസ്സിലല്ല, ഗ്രന്ഥശാലയിലാണ്. നല്ല വൈബായിരുന്നു ആക്ച്വലി. ഒരു ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് ചെയ്യാൻ പറ്റി. കുഞ്ഞുങ്ങളായാലും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഫ്രീ ആയിട്ട് ചെയ്തു. ഇതിപ്പം രണ്ട് ബാച്ചിൻ്റെ പിള്ളേരാണ്, രണ്ട് അരങ്ങേറ്റ പിള്ളേരാണ്, രണ്ട് സെക്ഷനാണ് നിൽക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നിൽക്കുവാണ്. ആലാരിപ്പാണ് ഭരതനാട്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള ടൈമാണ്. ഞാനത് എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആക്ച്വലി എല്ലാം കഴിഞ്ഞു, എല്ലാ തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ഫ്രീ ആണ്. അപ്പം ഞാനിനി ഓരോ വീഡിയോസായിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെളുപ്പിന് 4:30 3 മണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു വിശദീകരണമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റം ഏറ്റവും ഭംഗിയായി തന്നെ നടന്നു. ഇനി നടക്കട്ടെ എന്ന് പറയാനില്ല, അതിന് വേണ്ടി എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. മുൻകൂട്ടി ഇടണം എന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അത്രയേറെ ബിസി ആയിപ്പോയി. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്രമാത്രം ബിസി എന്ന്. പക്ഷെ കുറച്ചൊക്കെ എന്നെ അറിയുന്ന കുറച്ച് പേർക്കറിയാം, ഞാൻ ഈ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇരിക്കാൻ പോലും എനിക്ക് സമയമില്ലായിരുന്നു. റിഹേഴ്സൽ രാവിലെ റിഹേഴ്സൽ എത്തണേക്കാൾ മുന്നേ കുറച്ച് സ്ഥലങ്ങളിൽ പോവേണ്ടി വന്നു. അത് കഴിഞ്ഞ് കറക്റ്റ് റിഹേഴ്സൽ വന്നു. റിഹേഴ്സൽ കഴിഞ്ഞ് ഓർക്കസ്ട്രയ്ക്കുടെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഉടനെ തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. എന്നാലും ഈശ്വരാനുഗ്രഹത്താൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റം ഭംഗിയായി നടന്നു. എത്ര തിരക്കായാലും എൻ്റെ മനസ്സ് മൊത്തം അരങ്ങേറ്റത്തിലായിരുന്നു. പറയാമല്ലോ, സത്യസത്യമായി പറയണമല്ലോ. അപ്പം എല്ലാം നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നടന്നു. നമ്മുടെ അമ്മമാരെ പുറകിലിരുന്ന് നല്ല വർത്തമാനമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് എല്ലാവരെയും ഒന്ന് സൈലൻ്റ് ആക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ സ്ഥലമാണ്, അപ്പോൾ നമ്മളങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ചെറുതായിട്ട് സംസാരിച്ചാലും ഭയങ്കരമായിട്ട് കേൾക്കും. അങ്ങനെ പിന്നെ അലാരിപ്പായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി ഐറ്റംസൊക്കെ നിർത്തി നിർത്തി ഇടയ്ക്കൊക്കെ ചെയ്യേണ്ടി വന്നു. അലാരിപ്പാകുമ്പോൾ പ്രശ്നമല്ല, നമ്മൾ ഇടയിൽ ചൊല്ലും പറയുന്നുണ്ട്. അഥവാ അവർക്ക് താളം പോയാലും നമ്മൾ ഇടയ്ക്ക് ചൊല്ലെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വായ്ത്താരി പറഞ്ഞു കൊടുക്കുന്ന കാരണം അവർക്ക് ചെയ്യാനും എളുപ്പമുണ്ട്. അങ്ങനെ അരങ്ങേറ്റത്തിൻ്റെ റിഹേഴ്സലിൻ്റെ ആക്ച്വലി സെക്കൻഡ് ഐറ്റമാണ്. ആദ്യത്തെ നാരായണീയമായിരുന്നു, രണ്ടാമത്തതാണ് അലാരിപ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അലാരിപ്പ് ഇതാ തീരുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി ഒരുപാട് ഐറ്റംസ് നോക്കാനുണ്ട്. ഒരു 12 ഐറ്റംസോളം നമ്മൾ ചെയ്യുന്നുണ്ട് പ്രോഗ്രാമിന്. പിന്നെ ഒരു ഗ്രൂപ്പ് പെർഫോമൻസ് ഉണ്ട്, അതിൻ്റെ റിഹേഴ്സലുണ്ട്. പക്ഷേ പക്കമേളം വെച്ചിട്ടല്ല, നമ്മൾ യൂട്യൂബിൽ നിന്ന് പാട്ട് ഡൗൺലോഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം അതുണ്ട്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ റിഹേഴ്സലിൻ്റെ സെക്കൻഡ് ഐറ്റം ദാ ഇവിടെ കഴിയുകയാണ്.
അങ്ങനെ ഈശ്വരാധീനത്താൽ എല്ലാം ഭംഗിയായി നടന്നു. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലും വൃത്തിയായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ പല തിരക്കുകളും കാരണം നടക്കാത്തൊരവസ്ഥയാണ്. അവസാനം വന്നപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷനൊക്കെ വന്നു കേട്ടോ. ഇനി അതെല്ലാം പറഞ്ഞ് തിരുത്തണം. അദ്രജയ്ക്ക് തെറ്റിപ്പോയി. അദ്രജയ്ക്ക് കൈയെല്ലാം ഒടിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ റിഹേഴ്സലിന് വന്നപ്പോഴാണ് ആളൊന്ന് ബെറ്ററായിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് പുള്ളിക്കാരിക്കെല്ലാം ഒന്ന് കൺഫ്യൂഷനായിപ്പോയി. പക്ഷെ നമ്മളത് ഇനി പറഞ്ഞ് തിരുത്തി ഓക്കെ ആക്കി എടുക്കണം. അപ്പം അടുത്ത വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.